ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി വരുന്ന മഹാശിവരാത്രി വ്രതം എങ്ങനെ ആണ് ആചരിക്കേണ്ടത് എന്ന് നോക്കാം. ഈ കുംഭമാസത്തിലെ കറുത്തപക്ഷത്ത് വരുന്ന ചതുർദശി രാത്രിയിൽ വരുന്ന ദിവസമാണ് ശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. എല്ലാ മാസത്തിലെയും കൃഷ്ണപക്ഷ ചതുർദശി മാസശിവരാത്രി എന്നും കുംഭമാസത്തിലേത് മഹാശിവരാത്രി എന്നും ആണ് അറിയപ്പെടുന്നത്. ഈ ശിവരാത്രി ദിവസം മഹാദേവന് കൂവളമാല ചാർത്തുന്നതോ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുന്നതോ ഒക്കെ വളരെ നല്ലതാണ്. മുൻജന്മ പാപങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടുന്ന ദോഷങ്ങൾക്ക് കുറവുണ്ടാവുകയും ചെയ്യുന്നതാണ്. ശിവ മഹാശിവരാത്രി ആയ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ പൂജ ചെയ്യുന്നവർക്ക് പിന്നെ ജന്മം ഉണ്ടാകുകയില്ല എന്ന് എന്നും ശിവലോകത്ത് എന്നും വസിക്കാം എന്നും ആണ് പറയപ്പെടുന്നത്. വ്രതം നോക്കുന്നവർ മഹാശിവരാത്രിയുടെ തലേ ദിവസം തന്നെ സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണർന്ന് നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് കുളിച്ച് ഭസ്മക്കുറി മൂന്ന് വിരൽ കൊണ്ട് മൂന്ന് വരയായിട്ട് നെറ്റി, കണ്ഠം, മാറത്ത് ഇരു കൈകളിലുമായിട്ട് ഭസ്മക്കുറി ഇടണം. കാലത്ത് പുരുഷന്മാർ ഭസ്മം നനച്ച് തൊടുന്നത് നല്ലതാണ്. സ്ത്രീകൾ ഭസ്മം നനയ്ക്കാതെ തന്നെ വേണം തൊടാൻ. അറ്റ്ലീസ്റ്റ് നെഞ്ച് നെറ്റിയിലും കണ്ടത്തിലും മാത്രമെങ്കിലുമായിട്ട് തൊടുന്നത് നല്ലതാണ്. പുരുഷന്മാരും വൈകിട്ട് ഭസ്മം നനയ്ക്കാതെ വേണം തൊടാൻ. അപ്പം ഇങ്ങനെ കാലത്ത് കുറിയൊക്കെ ഇട്ട ശേഷം ശിവപുരാണമോ പഞ്ചാക്ഷരി ശിവ പഞ്ചാക്ഷരി ഓം നമഃശിവായോ അഷ്ടോത്തരശതം മഹാദേവൻ്റെ അഷ്ടോത്തരശതമോ ശിവസഹസ്രനാമോ ശിവപുരാണമോ അന്ന് ഒക്കെ വായിക്കുന്നത് നല്ലതാണ്. അന്ന് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് മറ്റ് സമയങ്ങളിൽ പഴം പാലൊക്കെ കഴിക്കാവുന്നതാണ്. ശിവരാത്രി ദിവസം നേരത്തെ എഴുന്നേറ്റ് നിത്യ നിത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഭസ്മക്കുറി തൊട്ട് നിത്യനാമജപങ്ങൾ കഴിച്ച് ശിവക്ഷേത്രം ദർശിച്ച് അവിടെ അഭിഷേകത്തിന് പാൽ കൊടുക്കുകയോ കൂവളമാല സമർപ്പിക്കുകയോ കൂവളത്തിലകൾ അർച്ചനയ്ക്കായി കൊടുക്കുകയോ കടും പായസം വഴിപാട് നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കരിക്ക് കാലത്ത് കൊടുക്കുന്നതും വളരെ നന്നാണ്. കരിക്ക് നീരുകൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വളരെ നന്നാണ്. പിന്നെ ക്ഷേത്രത്തിലിരുന്ന് ഓം നമഃശിവായ ജപിക്കുകയോ ശിവ അഷ്ടോത്തര ശതം ജപിക്കുകയോ ശിവസഹസ്രനാമം ജപിക്കുകയോ ശിവപുരാണം വായിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നന്നാണ്. ഓം നമഃശിവായ എങ്കിലും ജപിക്കുന്നതിന് ശ്രദ്ധിക്കുക. എണ്ണം നോക്കണ്ട, കഴിയുന്നത്രയും ജപിച്ചുകൊണ്ടേ ഇരിക്കുക. പിന്നെ ഉപവാസമായിട്ട് നോക്കുന്നവർ കഴിയുന്നവർക്ക് നോക്കുവാൻ കഴിയുന്നവർക്ക് അങ്ങനെ നോക്കുക, കഴിയുന്നവർ. അല്ലാത്തവർ ഒരിക്കലായിട്ട് നോക്കുക. അതിനും പറ്റാത്തവർ ആഹാരാദികൾക്ക് മാറ്റം വരുത്തണ്ട. പക്ഷേ കാലത്ത് ക്ഷേത്രത്തിൽ എത്തി പൂജ പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. കൂവളമാല തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. ഈ കൂവളത്തില കൊണ്ട് അർച്ചനയും ചെയ്യിപ്പിക്കാം പൂജാരിയോട് പറഞ്ഞിട്ട്. കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ള ഇല കൊടുത്തിട്ട് ഒരർച്ചന റെസീറ്റ് കൂടെ കൊടുത്താൽ മതി. അതുകൊണ്ട് അർച്ചന ചെയ്തോളും, വളരെ നല്ലതാണത്. പിന്നെ അന്ന് മുഴുവനും ശിവക്ഷേത്രത്തിൽ കഴിച്ചു കൂടുവാൻ കൂട്ടുവാൻ പറ്റുന്നവരെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പകലും രാത്രിയും ഉറങ്ങാതെ കഴിച്ചു കൂട്ടണം. ഉപവാസവും ഒരി ഒരിക്കലൊക്കെ നോക്കുന്നത് അവനവൻ്റെ ആരോഗ്യം, അസുഖം ഇതൊക്കെ നോക്കിയിട്ടേ ആകാവുള്ളൂ. അസുഖമൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊന്നും ഉപവാസമോ ഒരിക്കലോ ഒന്നും നോക്കണമെന്നില്ല. കുളിച്ച്, അതുപോലെ ഉറക്കിളയ്ക്കാനും പറ്റാത്തവർക്ക് അതും ചെയ്യണമെന്നില്ല. കുളിച്ച് പക്ഷേ ശിവക്ഷേത്രത്തിൽ പോയി പറ്റുന്ന പൂജകൾ ചെയ്യിക്കുക. ഈ കൂവളത്തിൻ്റെ ഇല തീർച്ചയായിട്ടും കൊടുക്കുക. ശിവക്ഷേത്രങ്ങളിൽ രാത്രി മുഴുവനും അഭിഷേകവും പൂജയും ഉള്ളിടത്ത് ഉള്ളിടം ഉണ്ട് ചില ക്ഷേത്രങ്ങളിൽ. അവിടെ കഴിച്ചു കൂട്ടുന്നത് നന്നാണ്. അടുത്ത ദിവസം കാലത്ത് കുളിച്ച് കഴിഞ്ഞ് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ബ്രാഹ്മണ അന്നദാനത്തിനെന്ന് മനസ്സിൽ സങ്കല്പിച്ച് പൂജാരിക്ക് ഒരു ദക്ഷിണ കൊടുത്തിട്ട് പാരണ വീടുന്നത് നന്നാണ്. നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു ദക്ഷിണ കൊടുത്താൽ മതി. പിന്നെ അന്ന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുക, കൂവളമാല സമർപ്പിക്കുക, നാമം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുക, കഴിയുന്നത്രയും ചെയ്യുന്നത് നല്ലതാണ്. അഭിഷേകത്തിന് പാൽ, കരിക്ക് ഇതൊക്കെ കൊടുക്കുക, ഇതൊക്കെ വളരെയേറെ നല്ലത് തന്നെയാണ്. ഇനിയും വ്രതം നോക്കാൻ കഴിയാത്തവരൊട്ടും തന്നെ വ്രതം നോക്കാൻ കഴിയാത്തവരും ക്ഷേത്രദർശനം നടത്തി കൂവളത്തില സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ഒരു ഉപേക്ഷയും കൂടാതെ ചെയ്യുന്നത് നല്ലതാണ്. സർവ ദോഷങ്ങൾക്കും സർവ പാപങ്ങളും സർവദോഷങ്ങളും തീരുന്നതാണത്.
അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും ദേവിയുടെയും വിഘ്നേശ്വരൻ്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും അയ്യപ്പസ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ നിങ്ങളുടെ അഭിപ്രായമോ ഈ കമൻസിൽ ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.